എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ലോക ചിരി ദിനാണ്. ചിരി ദിനം. പ്രിയമുള്ളവരെ, ഇന്ന് ചിരിക്കാൻ മറന്നുപോയ മനുഷ്യരെയാണ് നമ്മൾ ഇന്ന് അവരോട് പറയുകയാണ്, ഒന്ന് ചിരിക്കണോ, ഒന്ന് ചിരിച്ചൂടെ? ഇല്ല പ്രിയമുള്ളവരെ, മനുഷ്യന് മാത്രമേ ഈ ലോകത്ത് ചിരിക്കാനായിട്ട് കഴിവ് ദൈവം തന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ജീവികൾക്കും മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുമോ? പറ്റില്ല. ചിരിദിനമായി ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നിയോണ്ടാണ് ഞാനിങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ലൈവായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ശ്രീനിവാസൻ ചിരിക്കണ ചിരി കണ്ടിട്ടില്ലേ? ആ മുഖത്തൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് കുമ്മായോ പൊടിയൊക്കെ ആയിട്ട്. അതുപോലെ പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബങ്ങളിൽ ചിരികൾ ഉണ്ടാകണം. മക്കളുടെ മുമ്പിൽ മാതാപിതാക്കൾ പൊട്ടിച്ചിരിക്കണം. കുട്ടികളുടെ ചിരിയും മന്ദഹാസവും കണ്ട് മാതാപിതാക്കളുടെ മനസ്സ് സൗഖ്യപ്പെടണം, മനസ്സ് ആനന്ദിക്കണം. ഇന്ന് എവിടെയുണ്ട് പ്രിയമുള്ളവരെ? ഞാനീ ഇവിടെയൊക്കെ പോകുമ്പോ കണ്ടിട്ടുണ്ട്, പാർക്കില്, അതുപോലെ തന്നെ കടലോരത്തൊക്കെ പോകുമ്പോ കുട്ടികളെ പട്ടം പറപ്പിച്ച് ആർത്തുല്ലസിച്ച് ജീവിക്കുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് സന്തോഷത്തോടെ കഴിയാനാണ്. ചിരിക്കണം നമ്മൾ. നമ്മൾ മാത്രം ചിരിച്ചാൽ പോരാ, മറ്റുള്ളവരെയും നമ്മൾ ചിരിപ്പിക്കണം. നമ്മൾ അവരുടെ സങ്കടങ്ങളിൽ അവരോടൊത്ത് നിൽക്കുമ്പോൾ അവർ കരഞ്ഞുകൊണ്ട് ചിരിക്കും. കണ്ടുണ്ട് നിങ്ങൾ ഒരമ്മ ചിരിക്കുന്നത് എവിടെയാണെന്നറിയോ? പ്രസവ സമയത്ത് അമ്മ കരഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ്. കാരണം തനിക്കൊരു കുഞ്ഞിനെ ദൈവം തന്നിരിക്കുന്നു. പലപ്പോഴും നമ്മൾ സന്തോഷത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിക്കുന്നത്. പക്ഷേ അവസാനിക്കുന്നത് സങ്കടത്തിലാവാണ് ചെയ്യുന്നത്. വിവാഹത്തിന്റെ സമയം വരുമ്പോ എന്താണ് ചിരി, ചിരിച്ചിരിച്ചിരിച്ചിരിച്ച് നമുക്കിവിടെയൊക്കെ വേദന എടുക്കും അന്നത്തെ ദിവസം. പക്ഷേ കാലങ്ങൾ കഴിയുമ്പോൾ ആ ചിരികളെല്ലാം മാഞ്ഞു പോവുകയാണ്. പ്രിയമുള്ളവരെ, നാം മറ്റുള്ളവരെ കൂടി ചിരിപ്പിക്കാൻ നമ്മുടെ ജീവിതം കൊണ്ട് അവർക്ക് കൂടെ സന്തോഷിക്കാനുള്ള വക കൊടുക്കുമ്പോഴാണ് നമ്മുടെ ചിരിക്ക് അർത്ഥമുണ്ടാകുക. തന്നെ ഇരുന്ന് ചിരിക്കരുത് കേട്ടാ. തന്നെ ഇരുന്ന് ചിരിച്ചാൽ ചിലപ്പോ നമ്മളെ പിടിച്ചു കൊണ്ടുപോകും. എന്തെങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചിരിക്കണേ നോക്കും. അതെ, ചിരി, അതായത് ചിരിദിനമായി ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്. ചിലവർക്ക് മറ്റുള്ളവർ ചിരിക്കണമെന്ന് കാണുമ്പോ സഹിക്കില്ല, അങ്ങനെയുള്ളവരുണ്ട്. ഔ, ഇയാളുടെ ഒരു ചിരി, ഇയാളുടെ ഒരു സന്തോഷം കുടുംബങ്ങളിലുണ്ട്. ചിലപ്പോ കുറ്റല്ല, അമ്മായിമ്മയ്ക്ക് പിടിക്കില്ല മരുമോള് ചിരിക്കണതും, ആ എന്തുട്ടി അവിടെ കിടന്ന് ചിരിക്കണേ അങ്ങനെ പറയണ അമ്മായിമ്മമാരുണ്ട്. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യനെ നന്മയുണ്ടാകുന്നു, അവൻ സന്തോഷിക്കുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കണം. അതാണ് യഥാർത്ഥ ആനന്ദം എന്ന് പറയുന്നത്.
നമ്മുടെ ജീവിതം കൊണ്ട് ആരെയും കരയിപ്പിക്കാൻ, അങ്ങനെ നമ്മൾ കരയിപ്പിച്ചാൽ ആ കണ്ണുനീര് നമ്മുടെ കാൽക്കലാണ് വീഴുന്നത്, ഉള്ളങ്കാല് പൊള്ളിപ്പോവും. പ്രിയമുള്ളവരെ, ചിരിക്കാനാണ് ഈ ജീവിതം, ആരെയും കരയിപ്പിക്കാനുള്ളതല്ല. അത് മാത്രമല്ല, നമ്മുടെ സന്തോഷം ചിരിക്കും തോറും നമ്മുടെ ആയുസ് കൂടുന്നു, നമ്മുടെ ജീവിതത്തിൽ ആനന്ദം വർദ്ധിക്കുന്നു. We become so positive. ഇത് മറ്റുള്ളവരുടെ കുറ്റങ്ങളും അവരെ കരയിപ്പിക്കാനും സാഡിസ്റ്റായിട്ടുള്ള ആറ്റിറ്റ്യൂഡുകളൊന്നും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകരുത്. ചിരിദിനമായ ഇന്ന് കുട്ടികളുടെ പുഞ്ചിരി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ കുട്ടികൾ ഒന്ന് രണ്ട് മൂന്ന് ക്ലാസ്സിലെ കുട്ടികൾ, അവർക്ക് ചിരിക്കാൻ ഒരു തമാശയും കേൾക്കണ്ട, പക്ഷെ അവർ പൊട്ടിച്ചിരിക്കും. അതായിരുന്നു മനുഷ്യന്റെ ജീവിതത്തിന്റെ ദൈവം കൊടുത്തൊരു താക്കോലുണ്ടല്ല, ചിരിയുടെ താക്കോല്. അത് ചിലർ പൂട്ടി വെച്ചിരിക്കുക. അതുകൊണ്ട് അവരുടെ ജീവിതത്തിലെ സർവ ഈ ചിരിയുടെ ഞരമ്പൊക്കെ പൊട്ടിപ്പോയി. ഞാനിത് പറയുമ്പോൾ ഞാൻ അച്ഛൻ എന്തൊട്ടൊക്കെയാ പറയണേന്ന് ചിന്തിച്ചിട്ട് അതുപോർത്ത് സന്തോഷിക്കാൻ പോലും പറ്റാത്ത ആൾക്കാരുണ്ട്. പ്രിയമുള്ളവരെ, പൂക്കളെ നോക്കി നിങ്ങൾ ചിരിക്കൂ, ആകാശത്തേക്ക് നക്ഷത്രങ്ങളെ നോക്കി ചിരിക്കൂ, പഴ നിറഞ്ഞു നിൽക്കുന്ന മാവും ചക്കയും കാണുമ്പോൾ അവ മുഖത്ത് നോക്കി ചിരിക്കൂ. വേദനിക്കുന്നവരുടെ അടുത്ത് ചെന്ന് അവരുടെ കൂടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് അവരെ ചിരിപ്പിക്കൂ. പ്രിയമുള്ളവരെ, നമ്മൾ ഞാൻ ഒരു രമേശിനെ ക്യാൻസർ ബാധിച്ച് കിടക്കുന്നവൻ, അവന്റെ കാലൊരെണ്ണം മുറിച്ചു കളഞ്ഞു. ഞാൻ അവന്റെ അടുത്ത് ചെന്നിട്ട് അവനെ ചിരിപ്പിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞു, രമേശ് എന്തിനാടാ ഞാനും മരിക്കുന്ന, ഈ മരിക്കില്ലേ, നീ എന്തിനാ ഇങ്ങനെ? അല്ല അച്ഛാ, എനിക്ക് എന്റെ ഹാർട്ട് കൊടുക്കണം. കരഞ്ഞുപോയി ഞാൻ അന്ന് അവന്റെ മുമ്പിൽ വെച്ചിട്ട്. പ്രിയമുള്ളവരെ, ചിരിക്കാനുള്ളതാണ് ഈ ജീവിതം, കരയാനുള്ളതല്ല. ആരെയും കരയിപ്പിക്കരുത്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ കുടിലമായ ചിന്താഗതികളെ കൊണ്ടോ ആരെയും കരയിപ്പിക്കരുത്. നിങ്ങൾ മറ്റുള്ളവരെ ഇങ്ങനെ സന്തോഷിപ്പിച്ച് നടന്നു നോക്കിയാൽ നിങ്ങളുടെ ജീവിതം ഉണ്ടല്ല. ഐ സുനിത വില്യംസ് വന്ന വരവ് കണ്ടോ? ചിരി വരവ് എന്നല്ലേ പറഞ്ഞ മീഡിയയില്. അതെ, എന്തൊരു സന്തോഷത്തോടു കൂടെയാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. ദൈവത്തിന്റെ ദൈവത്തിന്റെ ഭാവം സന്തോഷമാണ് പ്രിയമുള്ളവരെ. ആ ഭാവമാണ് നമുക്കുണ്ടാകേണ്ടത്. ചിരിദിനമായ ഇന്ന് കലാഭവൻ മണിയുടെ ചിരി ഞാൻ ഓർത്തു പോകും. പ്രിയമുള്ളവരെ, ചിരിക്കണം, നിഷ്കളങ്കമായി ചിരിക്കണം. കൊലച്ചിരി എന്നൊക്കെ പറയണ്ട, ചിരിയൊന്നും വേണ്ടട്ടാ. നമ്മൾ മറ്റുള്ള മുമ്പിൽ ചിരിക്കുമ്പോൾ അവരറിയാതെ ചിരിച്ചു പോകും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്ന, ചിരിച്ചുകൊണ്ട് മരിക്കാനും നമുക്ക് കഴിയണം. ഞാൻ ഈ അവസരത്തിൽ കൊച്ചു സംഭവം കൂടെ പറയാം. രസകരമായ കാര്യമായതുകൊണ്ട് പറയണതാണ് കേട്ടാ. ഞാനൊരു പ്രാവശ്യം ഖത്തറിലേക്കൊരു യാത്ര പോവാണ്. പോണ സമയത്തൊരു വീട്ടിൽ നിന്നാണ് ഞാൻ ഇറങ്ങുന്നത്. ആ ഇറങ്ങുന്ന സമയത്ത് ആ വീട്ടിലെ അമ്മ പറഞ്ഞു, അച്ഛാ എന്റെ മോന്റെ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്.
ഉവ്. അല്ല, അപ്പൊ അച്ഛനിപ്പോ പല പല രാജ്യങ്ങളിലേക്ക് പോണതല്ലേ? അതെ. അപ്പോ നമുക്കൊരു നല്ല പറ്റിയൊരു കുട്ടിയെ കിട്ടിയാൽ, അയ്യോ ഇതെന്താ എന്നോട് പറയണേ? അല്ല, അച്ഛൻ പല കുട്ടികളൊക്കെ കാണുന്നല്ലേ. മൂന്ന് കാര്യം എനിക്ക് പറയാനുള്ളൂ. ഒന്ന്, ചിരിക്കണ മുഖമുള്ള ഒരു കുട്ടിയായിരിക്കണം. ആഹാ, അത് നല്ല ഐഡിയ ആണ്. രണ്ട്, നല്ല വിനയമുള്ള ഒരു കുട്ടിയായിരിക്കണം. അത് കലക്കി. മൂന്നാമത്തത് സൗന്ദര്യമുള്ള കുട്ടിയായിരിക്കണം. ഞാൻ പറഞ്ഞതൊന്നും എന്നെ ഏൽപ്പിക്കേണ്ട കാര്യമല്ല, എന്നാലും അമ്മ പറഞ്ഞപ്പോ എന്റെ മനസ്സിലത് കിടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തി ഞാൻ ഫ്ലൈറ്റിലേക്ക് കയറി ചെല്ലുമ്പോ അത് മനസ്സിലിങ്ങനെയാ, ഒരു കുട്ടീനെ കിട്ടിയാൽ അമ്മയോടൊന്ന് പറഞ്ഞു കൊടുക്കാം, ചേച്ചിയോടൊന്ന് പറഞ്ഞു കൊടുക്കാം. അപ്പൊ ഞാൻ ഫ്ലൈറ്റിൽ കയറുമ്പോ കാണുന്ന കാഴ്ച എന്തൊട്ടാണ്, കറക്റ്റ് നല്ല ചിരിയോടുകൂടെ നിൽക്കുന്ന എളിമയുള്ള, അയ്യോ വിനയമുള്ള സൗന്ദര്യമുള്ള കുട്ടി. ഞാൻ ആലോചിച്ച് ഇത് കൊള്ളാലോ. അങ്ങനെ ഞാൻ അവിടെ ഒന്ന് ഫ്ലൈറ്റിലിരിക്കുമ്പോ ഞാനൊന്ന് പരിശോധിച്ചു, ശ്രദ്ധിച്ചു. നോക്കുമ്പോ ദൈവമേ, ബിസിനസ് ക്ലാസ്സിലൊക്കെ മുട്ടുകുത്തി നിന്നിട്ടാണ് ചോദിക്കുന്നത്, what shall I do for you, what you want to drink. ശരിക്കും വളരെ ചിരി, ചിരിയല്ലാതെ ഒന്നുമില്ല അവരുടെ മുഖത്ത്. വിനയമാണെങ്കിൽ കവിഞ്ഞൊഴുകുന്നു, സൗന്ദര്യമാണെങ്കിലും. അപ്പൊ ഞാൻ ആലോചിച്ചു, ഫ്ലൈറ്റ് ഇറങ്ങുമ്പോ എന്തായാലും കുട്ടിയോടൊക്കെ ഒന്ന് ചോദിക്കാം, മനസ്സിലായ? അങ്ങനെ ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഹൈ കുട്ടീനെ കാണും. എന്തൊട്ട് ഞാൻ നോക്കുമ്പോ എന്നെ കണ്ടിട്ടുണ്ടല്ലോ, ആലുവ മണപ്പുറത്ത് കണ്ട ഭാവം പോലെ ആള് പോയി. പ്രിയമുള്ളവരെ, എന്താ അച്ഛൻ പറഞ്ഞത്? കാശ് കൊടുത്താൽ ചിരിക്കാൻ ആള് വരും, കാശ് കൊടുത്താൽ വിനയത്തിന് ആളെ കിട്ടും, കാശ് കൊടുത്താൽ സൗന്ദര്യം കിട്ടും. കാശൊന്നും കൊടുക്കാതെ ഹൃദയത്തിൽ നിന്ന് നിഷ്കളങ്കമായ ചിരിയോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കണം. ക്രൂരഭാവം നമുക്കുണ്ടാവരുതട്ടാ, അത് മനുഷ്യനെ യോജിച്ചതല്ല. നമ്മുടെ കണ്ണുരുട്ടാനുള്ളതല്ല. ഞാനിങ്ങനെ കണ്ണുരുട്ടണത് നിങ്ങളോടുള്ള അതുകൊണ്ടല്ല, എന്റെ കണ്ണങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടാ. നമ്മുടെ ഹൃദയം സ്നേഹം കൊണ്ട് തുളുമ്പുമ്പോ നമ്മുടെ മുഖത്ത് വരുന്ന പുഞ്ചിരി ഉണ്ടല്ലോ, അതാണ് ദൈവത്തിന് കൊടുക്കുന്ന പ്രാർത്ഥന. നമ്മൾ ദേവാലയത്തിൽ പോകുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ചിരിക്കാൻ പാടില്ല എന്നാ. ദൈവം നമ്മുടെ സന്തോഷം കാണാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലാതെ നമ്മുടെ സങ്കടം കാണാനല്ല. അതുകൊണ്ട് ദേവാലയത്തിലാണെങ്കിലും നമ്മൾ എവിടെ പോകുമ്പോഴും മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്ന ഒരു ജീവിത രീതി നിങ്ങൾക്കുണ്ടാകട്ടെ. അങ്ങനെ ചിരി ദിനം ഏത് നമ്മുടെ ഫ്ലൈറ്റിൽ കയറിയ കാര്യമുണ്ടല്ല, ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞല്ല കേട്ടാ. ഞാൻ പറഞ്ഞത് ഇതാ, മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കാൻ പറ്റാത്ത മനസ്സുള്ള മനുഷ്യരായി മാറരുത്. ആരുടെയും ഉയർച്ചയിലും നന്മയിലും അങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല എന്ന് പറയുന്ന മനുഷ്യരാകാതെ മറ്റുള്ളവരുടെ നന്മയിലും മറ്റുള്ളവരുടെ നേട്ടങ്ങളിലും മറ്റുള്ളവരുടെ ഉയർച്ചയിലും സന്തോഷിക്കാൻ സാധിച്ചാൽ the happiest man. Possession അല്ല, കുറേ സ്വത്തും അധികാരവും സൗന്ദര്യവും കഴിവുകൾ ഉണ്ടാകുമ്പോഴല്ല നമുക്ക് സന്തോഷം. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്കായി നമ്മൾ കൊടുക്കുമ്പോഴാണ്. യഥാർത്ഥ പുഞ്ചിരിയോടുകൂടെ കൊടുക്കണം. സന്തോഷത്തോടെ കൊടുക്കുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. വെറുതെ കൊടുക്കുന്നവനല്ല, സന്തോഷത്തോടു കൂടെ ചിരിച്ചിട്ട് കൊടുക്കാൻ കഴിയണം. അതിനാൽ ഇന്നേ ദിവസം ഒരു പത്ത് പേരോട് അങ്ങോട്ട് സന്തോഷത്തോടെ ചിരിച്ചിട്ട് കൊടുക്കടോ, ഒരു shake hand. God bless you. വീണ്ടും കാണാം.